ഹായ് എല്ലാവർക്കും നമസ്തേ, നമസ്കാരം. അപ്പോഴേ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെന്നല്ലേ, നമ്മുടെ മലയാളികളുടെ വികാരമായ ബീഫും കൂർക്കയും. സ്പെഷ്യലൊന്നുമല്ല, എല്ലാവരും ഉണ്ടാക്കാറുള്ളതാണ്. ഞാൻ എങ്ങനെയാണ് ബീഫും കൂർക്കയും ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ബാ. അതിന് ഓൾറെഡി ഞാനിതാ ഇവിടെ നമ്മുടെ ബീഫ് നല്ലപോലെ കഴുകി അതിലേക്ക് കുറച്ച് സവോളയും ഇഞ്ചിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊരു 10, 12, 13 വിസിൽ അടുപ്പിക്കണം. അപ്പോൾ വിസിലടിച്ച് നമുക്ക് കുക്കറിലൊന്ന് വെക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതേ ബിജോ ചേട്ടൻ രാവിലെ ഒരു കുറച്ച് കരൾ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കരൾ കേട്ടോ. അപ്പം ജിമ്മിലൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം നല്ല നല്ല സാധനങ്ങൾ മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് വേണം ജിമ്മിൽ പോയിട്ട് കിടന്നുകൊണ്ട് അർമാദിക്കാനുള്ളതാണ്. അപ്പോൾ അതേ നല്ല കരൾ ഇത് ഇന്നിപ്പോൾ രാവിലെ കടയിൽ ബീഫ് വാങ്ങാൻ പോയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ബീഫും കരളും കൂടി ഒരുമിച്ച് കറി വെക്കരുത്, സെപ്പറേറ്റ് ആയിട്ട് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു ദോഷങ്ങൾ എന്തോ പുള്ളി പറഞ്ഞു. ഞാൻ എന്താണെന്ന് ശരിക്കും അത് കേട്ടില്ല. അപ്പോൾ ഈ ബീഫും കരളും കൂടി വെക്കില്ലെന്ന് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അപ്പോൾ ഞാനിതെന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ നമ്മൾ മുതിർന്നവർ പറയുന്നത് നമ്മൾ വില കൊടുക്കണ്ടേ? അപ്പോൾ ഞാൻ കരൾ ഈ പാത്രത്തിലാക്കിയിട്ട് പിന്നെ ഈ കരൾ മാത്രം സെപ്പറേറ്റ് വറക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ, ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇറക്കി അങ്ങോട്ട് വെക്കാം. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ച് ഒരു പണി കഴിയുകയും ചെയ്യും, അത് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് ഞാൻ സവോളയും ഇഞ്ചിയും, സവോള അരിഞ്ഞിട്ട് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക, സവോളയും ഇഞ്ചിയും കൂടി കുറച്ച് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ മുളക് പൊടി മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുള്ളൂ. കരളിൽ അതുപോലെ തന്നെ മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഉപ്പും കൂടി ഇളക്കി നമ്മളിതാ വേവാൻ വെക്കട്ടെ. കുക്കറിൽ അങ്ങോട്ട് വെക്കുക. Okay, set. അപ്പോൾ ഇതിനി അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കൂർക്ക നന്നാക്കി വരാം. കൂർക്ക നന്നാക്കാൻ ഇച്ചിരി പണിയാണ്. നമുക്കിത് നന്നാക്കാം. ഇതാണ് കൂർക്ക, ഇതൊന്ന് നന്നാക്കാം കേട്ടോ. ഓക്കെ ബാ, കുറച്ച് പരിപാടിയുണ്ട്. സ്ഥലത്തൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ചിരണ്ടാൻ പോയാൽ നമ്മുടെ കയ്യിലെല്ലാം കറയാവും. അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പോവാണ്. പതിയെ ബലം കൊടുക്കാതെ അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും കൂർക്ക. തുണി അലക്കുന്ന പോലെ അലക്കരുത് പ്രത്യേകം. കണ്ടോ, കവറൊക്കെ കീറി തുണിസഞ്ചിയാണ് ശരിക്കും വേണ്ടത്. ഇപ്പം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതൊക്കെ കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. നന്നാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ കൂർക്കയുടെ ടേസ്റ്റ് കൊണ്ട്.
പോയി കവറ് കീറിപ്പോയ സ്ഥിതിക്ക് ഞാൻ വേറൊരു കവറിലേക്ക് മാറ്റുവാണ് കൈ. ഇതാരും അംഗീകരിക്കരുത്, അനുകരിക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. അബദ്ധങ്ങൾ എല്ലാവർക്കും സംഭവിക്കാല്ലേ, ആ അബദ്ധമാണ് എനിക്ക് സംഭവിച്ചത്. പോന്നു ദേഷ്യം വരുന്നു. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ തുണിസഞ്ചി കിട്ടി, ഇപ്പൊ തുണിസഞ്ചി ഒന്നും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ല, ചിരണ്ടി എന്ന് തീരാനാ. അയൽവക്കക്കാരെ കൂടി വരും. ഒന്നുമില്ല ഒന്നുമില്ല, കൂർക്ക തല്ലണതാ. ആ യുറേക്ക യുറേക്ക ദാ ഓക്കെ ആകുന്നുണ്ട്. ഒരു രണ്ട് തല്ലൂടെ തല്ലിയിട്ട് നമുക്ക് അകത്തുകൊണ്ടേ കഴുകാം. അയൽവക്കത്തെ ആൾക്കാരൊക്കെ ഓടി വരും തോന്നുന്നു. യെസ്, ഓക്കെ ബൈ. പ്രത്യേകം പറയുന്നു, ഇതാരും അനുകരിക്കരുത്. മതി. അപ്പം നമ്മളങ്ങനെ കൂർക്ക തല്ലിയിരിക്കുന്നു. ബാ, ഇനി നമുക്കിത് കഴുകാം. കൂർക്ക ഇതാ ഇവിടെ ഇത്രേ സെറ്റായി കിട്ടുന്നുണ്ട്. ഇനി ബാക്കിയൊന്ന് പൊളിച്ച് നമുക്കതിലേക്ക് മാറ്റിയാൽ മതി. പക്ഷേ എനിക്കിതിൻ്റെ കൂടെ ഒരു കല്ല് കിട്ടിയായിരുന്നു. എവിടെയാണ് ഇത്? ആ, അതെ, ഇതിൻ്റെ കൂടെ നമുക്ക് കറി വെക്കാനൊരു സ്പെഷ്യൽ ഐറ്റം ഇതാ. ഇങ്ങനെയൊക്കെ പറ്റിക്കാൻ പാടുണ്ടോ ആൾക്കാരെ, കല്ലൊക്കെ തന്നിട്ട്. ഇങ്ങനെ നമുക്ക് ബാക്കി എളുപ്പപ്പണിയാണ്. തലയും വാലും കളഞ്ഞ് ആ ക്ലീൻ ചെയ്യാനുള്ളതൂടെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് തിരിച്ച് നല്ല വെള്ളത്തിലേക്ക് മാറ്റാം. കൂർക്കയുടെ സീസണൊക്കെ കഴിയാറായി എന്ന് തോന്നുന്നു അല്ലേ? കൂർക്ക ഇഷ്ടമുള്ളവർ പറയണം കേട്ടോ. കൂർക്ക കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. എനിക്ക് കൂർക്ക എങ്ങനെ വെച്ചാലും ഇഷ്ടമാണ്. ഞാൻ വെറുതെ കഴിച്ചുകൊണ്ട് നടക്കും കൂർക്ക കറി വെച്ചിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും. ഇങ്ങനെ തല്ലിയാൽ ഇതിന് ചിരണ്ടാൻ പോയാൽ ഉണ്ടല്ലോ കുറേ നേരം എടുക്കേണ്ടി വരും. പിന്നെ കയ്യിലൊക്കെ കറയും. തുണി അലക്കിയ കറയൊക്കെ പോകും. പക്ഷെ നമ്മളിപ്പോൾ തുണിയൊക്കെ അലക്കുന്നത് വാഷിംഗ് മെഷീനായത് കാരണം കൊണ്ട് നമുക്ക് തുണി അലക്കാൻ പറ്റത്തില്ലല്ലോ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിവിടെ അങ്ങനെ ഇരുന്ന് എന്തായാലും ബീഫ് വേകണം, പിന്നെ സമയം കുറച്ചെടുക്കും. അപ്പം നമുക്കിവിടെ ഇരുന്ന് അങ്ങോട്ട് ക്യാമറമാൻ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് വരൂ, കൂർക്ക നന്നാക്കി തരൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കൂർക്ക പൊളിച്ചു കഴിഞ്ഞു. ഒന്ന് കഴുകെടുക്കാം. ഞാനിതൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരാം. വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ അപ്പപ്പോൾ അത് മാറ്റിയാൽ നമുക്ക് അത്രയും പണി കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ഇതൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് ഓടി വരാമേ. പോരെ.
നമ്മളിതേ കൂർക്കയൊക്കെ കഴുകി ഇതാ സെറ്റാക്കി വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ കറിയാവൂലേ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ബീഫ് എന്തായാലും അതിൻ്റെ വിസിൽ പോലെ കുറച്ച് നേരം കൂടി എടുക്കാം. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അതേ കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് നമ്മുടെ കരളിന് സെറ്റാക്കാനായിട്ട്. എന്തായാലും അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ബീഫും തുറന്നു നോക്കാം, വെന്തോന്നറിയണ്ടേ. ആഹാ, സെറ്റായിരിപ്പുണ്ട്. ചൂടാണ്, ഇനി ഇതെടുക്കണമെങ്കിൽ ഇച്ചിരി പണിയാണ്. ഓ, ചൂട് പോകാതെ എടുക്കാൻ പറ്റില്ല എന്ന് തോന്നണം കേട്ടോ. വളരെ സാഹസികമായും. യെസ്, ഇതാ നമുക്കിതൊന്ന് താളിക്കാം അല്ലേ? ഓക്കെ. അയ്യോ, താളിക്കാൻ വരട്ടെ, കൂർക്ക വേവിക്കണ്ടേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതിലേക്ക് കുറച്ച് കൂർക്കയും കൂടി ഇട്ടിട്ട് ഒരു വിസിലും കൂടി നമുക്ക് അടുപ്പിക്കാം. എൻ്റെ കൂർക്ക താഴെ പോയി. ഫുള്ളിടുന്നില്ല കേട്ടോ, ഞാൻ കൂർക്ക കുറച്ചെടുക്കുന്നുള്ളൂ. ഓക്കെ, അത് മതി. കൂർക്ക എനിക്കിഷ്ടം എത്ര ഇട്ടാലും ഞാൻ കഴിക്കും. അപ്പോൾ അതെ, കൂർക്കയും കൂടി ഇട്ടിട്ട് ഒരൊറ്റ വിസിലും കൂടി നമുക്ക് അടുപ്പിക്കാം. അപ്പോൾ കൂർക്കയും കൂടി നമുക്ക് വെന്ത് നല്ല സെറ്റായിട്ട് കിട്ടും. യെസ്, ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് നാളെ രണ്ട് കായ ഇരിപ്പുണ്ട്, കായും കൂർക്കയും കൂടെ ഒലത്താം. അപ്പോൾ നമ്മുടെ കരളിനെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താലോ? നല്ല വെന്ത് സെറ്റായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കരൾ ഒലത്താനായിട്ട് ഞാനിത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് പിന്നെ ഞാൻ അങ്ങനെ ഒന്നും ഇടുന്നില്ല കേട്ടോ, ഞാൻ കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് വെള്ളുള്ളി, വെളുത്തുള്ളി എന്നൊക്കെ പറയും, കുറച്ചിട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം.
നോക്കട്ടെ കേട്ടോ. വെളുത്തുള്ളി മൂത്തു. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണേ, കുറച്ച് കളറിന് വേണ്ടി മാത്രം ഇടുന്നുള്ളേ. കാരണം നമ്മൾ കുരുമുളക് പൊടിയാണ് കൂടുതൽ ഇടുന്നത്. അത് കാരണം കുരുമുളക് പൊടി നന്നായിട്ടിട്ടു. നമുക്ക് എത്ര എരിവ് വേണം അത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. കുരുമുളക് പൊടി. എന്നിട്ട് നമ്മുടെ പരലിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചതാണ് ഞാൻ, അതുകൊണ്ടാണ് അധികം മുളക് പൊടി ഇടേണ്ടി വന്നില്ല. ഇനി ഇവിടെ നിന്ന് നല്ലപോലെ ഫ്രൈ ആവട്ടെ കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ, ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇത് ഫ്രൈ ആയാലും കുഴപ്പമില്ല. ഒന്ന് സെറ്റാവട്ടെ. ഇനി നമുക്ക് നോക്കാം നമ്മുടെ കൂർക്ക വെന്തിട്ടുണ്ടോ. ഉപ്പ് കുറവുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പിടാം. നല്ല എരിവുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വേണമെന്നില്ല കേട്ടോ, വേണ്ടവർക്ക് ഒഴിച്ചാൽ മതി. ഞാൻ ചുമ്മാ ഒരു ഇത്തിരി എരിവൊന്ന് കുറയ്ക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാം. ഇനി അത് ഫ്രൈ ആവട്ടെ. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ വിസിൽ കളഞ്ഞിട്ടൊന്ന് തുറക്കാൻ പോകാം. കാരണം എന്ന് വെച്ചാൽ കൂർക്ക പെട്ടെന്ന് വെന്തളിയാൻ സാധ്യതയുണ്ട് കേട്ടോ. കുറേ നേരം ഇരുന്നാൽ ചിലപ്പോൾ കൂർക്ക വെന്തളിഞ്ഞു പോകും. അപ്പം ഞാൻ എന്തായാലും തുറന്നൊന്ന് വിസിൽ കളയുവാണ്. നല്ല വിസിലാണ് കേട്ടോ, കേട്ടോണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ കുക്കർ നമുക്ക് തുറക്കാം. അതെ, എല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമുക്കിത് താളിക്കലാണ്. ഗഡിയ നമ്മുടെ കോട്ടയം, സോറി, ഗഡിയ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലാണ് കേട്ടോ നമ്മുടെ കൂർക്കയും കായും ഞാൻ വെക്കണത്. കൂർക്കയും കായില്ല, കൂർക്കയും ബീഫും. ഞാനിത് തൃശ്ശൂർ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ കറികളൊക്കെ വെക്കാൻ പഠിച്ചത്. നമ്മുടെ കോട്ടയത്തുള്ള ആൾക്കാരൊന്നും ബീഫിൽ എന്താ പറയുക, കായോ അല്ല അങ്ങനെ കപ്പയിട്ട് വേവിക്കും, അല്ലാണ്ട് വേറെ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല.
അപ്പോൾ നമ്മുടെ കരൾ ഇവിടെ നിന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക. പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ കരൾ ഇതുപോലെ ഫ്രൈ ചെയ്താൽ നമുക്ക് കൂണില്ലേ, നല്ല നാടൻ കൂണ് കറി വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലേ, അതേപോലെ ഇരിക്കും നമ്മുടെ കരൾ ഫ്രൈ കഴിച്ചാൽ കേട്ടോ. നല്ലതാണ് കരൾ ഫ്രൈ, എല്ലാവരും കഴിക്കാൻ നോക്കുക, ഇതേപോലെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മളിട്ട് വേവിച്ചതല്ലേ, അപ്പോൾ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പെട്ടെന്ന് മൂക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഓൾറെഡി ഇട്ടതാണ്, നോക്കിയിട്ടൊക്കെ ഇടുക, ഉപ്പ് കൂടി പോകരുത്. ഓക്കെ, കുറച്ച് ഉപ്പ്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ വേപ്പില, ഒരു മടി കാണിക്കണ്ട, അങ്ങോട്ടിട്ടോ. ഇതിലും വേണേൽ കുറച്ചിട്ട് കൊടുക്കാം, നല്ല ഫ്ലേവർ ഉണ്ടാവും. എന്നിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിങ്ങനെ കവറിലാക്കി വേപ്പില തൊലി കളഞ്ഞിട്ട്, വേപ്പില തൊലി, വേപ്പിലയുടെ ഇല മാത്രം എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ചാൽ കുറേ നാൾ നമുക്ക് കേട് കൂടാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ അത് അവിടെ ഇരുന്നോളൂ കേട്ടോ, കേട് കൂടാതെ ഇരുന്നോളൂ എത്ര നാൾ വേണേലും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുത്ത് ഇടാനും എളുപ്പമാണ് അങ്ങനെ വെച്ചാൽ. ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. അടുക്കളയിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. നമ്മുടെ കരളിതാ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചേക്കുക. ഇതിലേക്ക് നമുക്ക് ബീഫ് മസാല എടുക്കാം. മീറ്റ് മസാല, നമ്മുടെ സ്വന്തം മീറ്റ് മസാല. എവിടെയാണ് മീറ്റ് മസാല? നിങ്ങൾ കേട്ടുകൂടെ എൻ്റെ മീറ്റ് മസാല? ഒന്ന് ഞാൻ കുറച്ച് നേരമായി അന്വേഷിക്കാൻ തുടങ്ങി. ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ഞാൻ നോക്കട്ടെ ഉണ്ടോ എന്ന്. ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ച് ഉണക്കമുളക്, അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെള്ളം ഇവിടെ കരൾ ഇവിടെ സെറ്റായി. ഞാൻ ഓഫ് ചെയ്യാൻ പോകുന്നു, മതി. ഇനി ആയാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, കരൾ ഫ്രൈ.
എല്ലാവരും ക്ഷമിക്കുക, നോയമ്പൊക്കെയാണ്. എന്നാലും എനിക്ക് നോയമ്പൊന്നുമില്ല, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. നോയമ്പുള്ളവരെ കൊതിപ്പിക്കൊന്നുമല്ല. നോയമ്പൊക്കെ എടുക്കുന്നവർക്ക് എല്ലാവിധ ആശംസകളും. നല്ല രീതിക്ക് നോയമ്പൊക്കെ എടുക്കാൻ പറ്റട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി എല്ലാം അവിടെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തീ ഒന്ന് കുറയ്ക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ബീഫ് മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മതി. കളറിന് വേണ്ടി നമ്മുടെ കാശ്മീരി മുളക് പൊടിയും അങ്ങോട്ട് ഇടാം. മതി. എന്നിട്ട് ഇതുമൊന്ന് നമുക്ക് നല്ലപോലെ മൂപ്പിക്കാം. തീ കൂട്ടാം. ബീഫ് മസാലയുടെ പൊടി കുറച്ചും കൂടി ഇടാൻ തോന്നുന്നു അല്ലേ? ഒരു കളറ് കുറവുണ്ട്. ഓക്കെ, എന്നിട്ട് ഇനി നമ്മുടെ വെന്തിരിക്കുന്ന ബീഫും കൂർക്കയും കൂടി ഒരുമിച്ച് അങ്ങോട്ട് തട്ടാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കാം. ബീഫ് മാത്രം വെക്കുവാണെങ്കിൽ നമുക്ക് ചാറായിട്ടെടുക്കാം. ഇതിപ്പോൾ ബീഫും കൂർക്കയും കൂടി ആയതുകൊണ്ട് ഞാനങ്ങനെ ഗ്രേവി അധികം ആക്കിയിട്ടില്ല. അതിലുള്ള വെള്ളമൊന്നും നമ്മൾ ഒട്ടും ഒഴിച്ചിട്ടില്ല. അതിലുള്ള വെള്ളം തന്നെ നമ്മൾ ജസ്റ്റ് എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് ഇളക്കിയാൽ മതി, സെറ്റായിക്കോളും. ഇനി ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. ആഹാ, കുറാന്നുണ്ട്. ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഭയങ്കര ചൂട്, വേർത്ത് കുളിച്ച് നോക്കി എന്ത് ചൂടാവേ. അപ്പം നമ്മുടെ ബീഫും കൂർക്കയും ഇവിടെ സെറ്റായി. ഇതാ കുറച്ചുകൂടി പൊടിയാക്കി ഇട്ടിരുന്നെങ്കിൽ നമ്മുടെ കൂർക്ക നല്ല അടിപൊളി കളറൊക്കെ ആയത് കേട്ടോ. ഞാൻ പിന്നെ മസാലയൊക്കെ അധികം ഇട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ ഞാൻ ഇടുന്ന എന്തോരെയാണ്, അപ്പം അത്രേ ഇട്ടിട്ടുള്ളൂ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. സെറ്റായിക്കോളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇത് വെച്ചതാണ്. ഇതിലേക്ക് തന്നെ നമുക്ക് ടേസ്റ്റ് നോക്കൽ ചടങ്ങാണുള്ളത്. എനിക്ക് കൂർക്കയാണ് ഇഷ്ടം. എനിക്ക് ബീഫിനെക്കാട്ടിയും കൂടുതൽ ഇതിനകത്ത് കിടക്കുന്ന കൂർക്കയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ കൂർക്ക എടുത്തിട്ടേക്കുന്നത്.
അടിപൊളി. അപ്പോൾ ലേശം കൂടെ ഉപ്പായാൽ അടിപൊളിയായിരിക്കും. ഉപ്പ് ഞാൻ ഇടാം. ഉപ്പ് എപ്പോഴും കുറഞ്ഞു പോയാൽ നമുക്ക് ഇടാൻ പറ്റുമല്ലോ, കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ ഉച്ചയായി, ഏകദേശം ഉച്ചയായി സമയം. നമുക്കൊരു വൈകുന്നേരം അല്ല നാളെ രാവിലെയൊക്കെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ വേറൊരു ലെവൻ ഇവിടെ ഇരിപ്പുണ്ട്, ഇവനെയൊന്നും നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇത് പിന്നെ എനിക്കൊന്നും പറയാനില്ല, ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ലെവൻ പൊളിയാണ്. നല്ല ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്, നല്ല മൊരിച്ച്. വേറെ ലെവല്, സൂപ്പർ. വേപ്പിലൊക്കെ നല്ല മൊരിഞ്ഞിട്ട് ഈ വേപ്പിലയും ഇതും ഗ്രേവിയും എല്ലാം കൂടി പല കമ്പിയുള്ളതുകൊണ്ട് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അടിപൊളി, ഒന്നും പറയില്ല. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് വേർത്ത് കുളിച്ച് നിൽക്കുക ഞാൻ ചൂടായിട്ട്. അപ്പം കൂർക്കയും ബീഫൊക്കെ സീസണിലൊക്കെയാണ് നമുക്ക് കൂർക്ക കിട്ടുന്നത്. അപ്പം അതുപോലെ തന്നെ നമുക്ക് കൂർക്കയ്ക്ക് പകരം കായിടാം, കപ്പയിടാം, പിന്നെ വേറെ എന്തെങ്കിലും ഇടാൻ പറ്റുമോ അതെനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇത്രയൊക്കെ ഇടാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയും കഴിച്ചിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കരൾ ഇതുപോലെ മേടിച്ചിട്ട് നിങ്ങളെല്ലാവരും കുക്ക് ചെയ്ത് കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.